എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗംഗാധരൻ വൈജയന്തിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. വൈജയന്തിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നീ അത്ര നല്ല പുള്ളിയൊന്നും അല്ലല്ലോ, ബാലേന്ദ്രനെ കുറ്റം പറയാനുള്ള യാതൊരു യോഗ്യതയും നിനക്കില്ല. നിന്റെ നീ പ്രസവിച്ച നിന്റെ മകൾ നിന്നെ തേടി വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാലേന്ദ്രനെ തേടി വന്നു, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ വൈജയന്തി ഒന്ന് ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയുമില്ല. വൈജയന്തി ലാസ്റ്റ് ഗംഗാധരനോടും പറയുന്നത് ഇങ്ങനെയാണ്: ഗംഗാ ഗംഗേട്ടൻ ഒരു കാര്യം ഉറപ്പിച്ചു, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അലീന താമസിക്കുന്ന വീട്ടിലായിരിക്കില്ല ഞാൻ താമസിക്കുന്നത്, അത് ഞാൻ അനുവദിച്ചു തരില്ല എന്ന് തന്നെ പറയുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാകുന്ന ഗംഗാധരൻ പുറത്തേക്ക് ഇറങ്ങുന്നു. അത് കഴിഞ്ഞ് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, ഞാൻ വൈജയന്തിയോട് സംസാരിച്ചു, അവളുടെ സ്വഭാവം മാറ്റാനോ അവളുടെ തീരുമാനങ്ങൾക്ക് തീരുമാനം മാറ്റാനോ അവൾ തയ്യാറല്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ മാറാം, ഞാൻ എന്നിട്ട് അവിടെ ഫ്രണ്ടിൽ പോയി നിന്ന് കൈകൂപ്പി ക്ഷമിക്കണമെന്ന് പറയാം. എന്നിട്ട് പറയാം, തമ്പുരാട്ടി തമ്പുരാട്ടിയുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇനിയും പല പുരുഷന്മാരെ പ്രാപിക്കുകയും അതിൽ ഇനിയും ജാരസന്ധികളെ സന്തതികളെ സൃഷ്ടിക്കുകയും ചെയ്തു. എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ ഒരു ഭർത്താവിൻ്റെ സ്ഥാനത്ത് അതെല്ലാം മാറി നിന്ന് കണ്ടുകൊണ്ട് തൊഴുകയോടെ നിന്നോളാം, അങ്ങനെ പറയാം, അത് മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പം ഗംഗാധരനും ആകെ വിഷമവും ചളുപ്പും ഒക്കെ വരുന്നുണ്ട്. എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു പെങ്ങളായി പോയി, ഇത് കേട്ട് നിൽക്കണം, കാരണം ഇതിനു മുമ്പ് ഒരു തെറ്റ് ചെയ്തപ്പം അതിന് കൂട്ടു നിന്ന ആളാണല്ലോ, അതുകൊണ്ട് നിശബ്ദമെല്ലാം കേട്ട് നിൽക്കാനും വിഷമിക്കാനുമേ ഗംഗാധരനും പറ്റുന്നുള്ളൂ. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് വൈജയന്തിയെ കാണാനായിട്ട് ബബിത വരുന്നുണ്ട്. ബബിത വൈജയന്തിയോട് സംസാരിക്കുന്നുണ്ട്, അവൾക്ക് അലീനയുള്ള വീട്ടിലോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. അന്നേരം വൈജയന്തി പറയുന്നത്, ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ഒന്ന് ക്ഷമിച്ചാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പം ബബിത പറയുന്നുണ്ട്, അലീന ഭരിക്കുന്ന വീട്ടിലേക്ക് പോകാൻ എനിക്ക് ഒട്ടും മനസ്സിൽ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് പോകത്തും ഇല്ല എന്ന്. വേണ്ട എന്നാണ് അമ്മ പറയുന്നത്. അമ്മ ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മയെല്ലാം ശരിയാക്കിക്കോളാം എന്ന് പറയുന്നു. ഏതായാലും അവിടുന്ന് ഇറങ്ങുന്ന ബബിത അമ്മ പറഞ്ഞ പോലെ അങ്ങോട്ട് പോകുന്നില്ല, നേരെ കാമുകൻ്റെ കൂടെ വേറെ ഒരിടത്തേക്കാണ് പോകുന്നത്. രണ്ടുപേരൂടെ ഒരു റൂമിലേക്ക് കയറി പോകുന്നതും പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ രണ്ടുപേരൂടെ നോക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചത് തന്നെ മകൾക്കും സംഭവിക്കും. വൈജയന്തിയുടെ കാര്യം ഓർക്കുമ്പോൾ നടക്കട്ടെ എന്ന് ഓർക്കും, പക്ഷേ ബാലേന്ദ്രൻ എന്ന അച്ഛൻ അവിടെയും വീണ്ടും തോറ്റു പോവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ടില്ല, ഇത് പ്രൊമോ ആയിട്ട് കാണിച്ചതാണ്. എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് കാണാം.